എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞിക്കലത്തപ്പമാണ്. കണ്ണൂർകാരുടെ സ്പെഷ്യൽ അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇതിനു വേണ്ടി 2 കപ്പ് പച്ചരി 5-6 മണിക്കൂർ ഒന്ന് നന്നായിട്ട് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് കായമരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് 2 കപ്പ് പച്ചരിക്ക് ഒരു 3-4 ടേബിൾ സ്പൂണ് ചോറും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് നമുക്ക് അരച്ചെടുത്ത് വരാം. അതിനുശേഷം ഇതിന് ആവശ്യത്തിനുള്ള മധുരം ചേർക്കണം. അതിനൊരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളം ഉപയോഗിക്കരുത്, പഞ്ചസാര ഇടുമ്പോൾ ഒന്നുകൂടി ലൂസാവും. ഇനി വേണ്ടത് ഇത്തിരി ഉപ്പും പെരിഞ്ചീരകവും ഏലക്കായും ഇട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കുക. ഈ ഒരു കട്ടിക്ക് വേണം മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം. ഒരു മണിക്കൂർ എങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാം. എങ്കിലേ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു വലിയ കയ്യിൽ നിറയെ മാവെടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഇത് പൊന്തി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് തട്ടിക്കൊടുക്കണം. അപ്പം മറിച്ചിടരുത്. കുഞ്ഞിക്കലത്തപ്പം ഒരിക്കലും മറിച്ചിട്ട് വേവിക്കില്ല. കണ്ടില്ലേ, അരികൊക്കെ ഒന്ന് കളർ മാറി ചുവന്ന് വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. കണ്ടോ, നല്ലതുപോലെ ആരെടുത്ത് വന്നിട്ടുണ്ട്. അരികൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്ന് അത് കടിച്ച് തിന്നുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ നമുക്ക് അപ്പങ്ങളൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചില സ്ഥലങ്ങളിലൊന്നും ഈ ഒരു അപ്പം ഇല്ല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ തീർച്ചയായും ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you.